ഒരു second.
Hello
Hello hello hello hello hello.
വാസുണ്ണ, ചെറിയൊരു സിറ്റുവേഷൻ ഉണ്ട് കേട്ടാ.
എന്താടാ?
മുതുക്കി ഇങ്ങനെ നിക്കുവായിരുന്നു.
ആ
അപ്പൊ പീടിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കാ.
ആ ആരാട്ട് ആരാട്ടാ ചൊറി?
Tokyo Tokyo
Tokyo Tokyo T forty seven ഒന്നാണോ?
കത്തിച്ചു വിടുന്നതായിരിക്കും ബെറ്റർ. കാരണം ആ പീടി ഇല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ വന്ന് ചൊറിഞ്ഞ് അവന്മാരെ റിവൈവ് ചെയ്യിപ്പിക്കും, മനസ്സിലായോ? അപ്പൊ മറ്റവന്മാർക്ക് ബാക്കപ്പ് വരാനുള്ള എളുപ്പമാ.
നീല ഈ ഇരിക്കുന്ന ഒരുത്തന്റെ കയ്യിലൊക്കെ.
No, no, അല്ലല്ല.
ആണാ?
ആ കത്തിച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ല.
പോട്ട് പോയി എന്തേലും ഒന്നുകൂടെ
അല്ല, ഇപ്പൊ ഇപ്പൊ എന്താ സിറ്റുവേഷൻ? എന്താ എന്തായത്? എന്താ പറ- എന്താ പറ്റിയേ?
സിറ്റുവേഷൻ ബീച്ച് സൈഡില് പീടിന്റെ അടുത്ത് സംസാരിച്ചോണ്ടിരിക്കുക.
ആ. ആ.
യുവമാര് ഉടനെ പീടി വണ്ടി എടുത്തിട്ട് പോകണം, അതായത് ലീവ് ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തിന് ലീവ് ചെയ്യണമെന്ന് ചോദിച്ചു. പീടി ലീവ് ചെയ്യത്തില്ല എന്ന് ചോദിച്ചു.
ആ.
ഇവന്മാര് നീയൊക്കെ ഏതാടാന്ന്.
ക- ക-
നീ ഏതാ സംസാരമായപ്പോ ഇവന്മാര് കണ്ണെടുത്ത് അടിച്ചണ്ണാ.
ആ.
പിന്നെ അടിച്ച് അടിച്ചിട്ടവന്മാരെ.
ആ വാരിയിട്ട് കത്തിക്ക് കൊണ്ടോളെ, ബാക്കി നോക്കാം.
ഇവിടെ പീടി ഉണ്ടാ, പീടി നാല് പേരേ ഉള്ളൂ.
പീടി പീടി ആയിട്ട് സിറ്റുവേഷൻ എടുക്കല്ലേ? അതിന്റെ ഇടയ്ക്കൂടെ പീടി ആയിട്ട് പോയി സിറ്റുവേഷൻ എടുക്കല്ലേ? ഇവന്മാ ഇവന്മാരടിച്ചോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇതാ വരുന്നത്. മീറ്റിംഗ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
ഇതായിക്കല്ല, നമ്മ വള്ളി പിടിക്കാൻ വന്ന അതൊന്നും പറയില്ല. അടി തുടങ്ങിയത് നിങ്ങള്, പോണ തുടങ്ങിയത് നിങ്ങള്, പക്ഷെ ചത്തത് നിങ്ങളായി പോയി. അത് നമ്മളിപ്പോ എന്തിന് നമ്മള് തെറ്റ് ചെയ്തില്ല.
അത് സംസാരിച്ചിട്ട് പറയാം. ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. ഞങ്ങളവിടെ പീരീഡ് സംസാരിച്ചോണ്ട്
അതിനിപ്പോ നമ്മ വള്ളി പിടിക്കാൻ വന്നെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ല? നമ്മുടെ മുമ്പിൽ നിന്ന് പറയണ്ട. നിങ്ങളാണ് വഴി തുടങ്ങിയത്, നിങ്ങളാണ് കൊണയം തുടങ്ങിയത്, മനസ്സിലായി?
ഹലോ ബ്രോ, ആരടിച്ച? എന്നാരടിച്ചല്ലോ?
ആ ബ്രോ, ഞങ്ങൾ അടിച്ചു. T V T V T V.
വെടീന്റെ ഇടയിൽ വന്നിട്ട് അടിയുണ്ടോ? വെടീന്റെ ഇടയിൽ
വെറുതെ അടിച്ചു ബ്രോ.
സോറി ബ്രോയെ,
ബ്രോ സോറി പറഞ്ഞില്ലേ?
ക്ഷമിക്കണം പ്ലീസ്.
ഓക്കേ ഞാൻ പോകുന്നു.
അതാണ് ശശികുമാർ സംസാരിച്ചത്.
ഹലോ,
വേറൊന്നും കൊണ്ടല്ല.
അതാരാ?
ഓ ഇതാ.
ഓക്കെ ബ്രോ, ഓക്കെ.
എടാ, ഇപ്പൊ സംസാരിച്ചതാരാ അപ്പോ?
അത് വേറെ.
അത് വേറെ ആരാ? ആ, അന്ന് ഞാൻ അടിച്ചേട്ടോ, ഞങ്ങൾ ടി വി അടിച്ച, ടി വി അടിച്ച വേറെ ആരാ, വേറെ വേറെ ആരാ അടിച്ചത്?
അത് സാവേജിന്റെ സാധനം കുരുന്നതാ.
ഹലോ,
എന്തിനാ
എടാ, ഞാനോർത്ത് അവരുടെ ഗ്യാങ്ങിലുള്ള
കുഴപ്പമില്ലാന്ന് ബ്രോ.
ഞാൻ ഇതിന്റെ ഇടയ്ക്കൂടെ ഒരു മാസടിക്കാൻ നോക്കിയതാ കേട്ടാ, മയില്.
എന്തിനാ എന്നെ എന്നെ
അല്ല അല്ല, അത് അത് ഞങ്ങളല്ല, ഞങ്ങളല്ല ബ്രോ. അത് അത് വേ- വേറെ വേറെ ആരോ ആണ്.
അല്ല, എന്നോട് പറഞ്ഞായിരുന്നു, എന്നോട് പറഞ്ഞായിരുന്നു.
ആര് ആര് പറഞ്ഞു?
ആരോ എന്നെ വന്നടിച്ചത്. ടി വി ഒരാളാണ് എന്നെ അടിച്ചത്.
അത് സത്യമായിട്ട് ഞങ്ങളല്ല, അത് സത്യമായിട്ട് ഞങ്ങളല്ല. ഞങ്ങൾ
എടാ, നിന്നെ അടിച്ചതിന് ഒരു പ്രാവശ്യം സോറി പറഞ്ഞു. ഇനി പറഞ്ഞ നിന്നെ ഇനി ഇപ്പൊ വലിച്ചിട്ട് പുറത്തോട്ട് അടിക്കും ഞാൻ.
കട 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 പറയണ ഭീഷണി.
പോയിട്ട് വരൂ.
ഇല്ല, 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 അത് അത് അവ- അവൻ കുറച്ച് ആങ്കർ ഇഷ്യൂസ് ഉള്ള ചെക്കനാണ്, അതുകൊണ്ടാ.
ഇല്ല, ഇത് മൊത്തം പറയും.
വേറെ ഒന്നും വിചാരിക്കില്ലേ.
ഇങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, അത് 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 അബദ്ധം പറ്റി.
സോറിട്ടാ സോറിട്ടാ, നിങ്ങളൊന്ന് മാറിപ്പോയെങ്കിൽ ഇച്ചിരി സമാധാനം ഉണ്ടാവട്ടാ.
മാത്രം ഞാൻ ചത്ത്, ഇനിയും ചത്ത് ചത്ത് ഇനി ഇങ്ങനെ ചത്ത് ജീവിക്കാൻ എനിക്ക് വയ്യ.
ബ്രോയുടെ പേരെന്തുട്ടാ?
കഷ്ടം ദൈവമേ.
അപ്പോൾ ഞാൻ ഓജിയിലുള്ളവന്മാരെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് അവൻ ഏതോ ഒരു കഴപ്പ് കൊണ്ട് കയറി അങ്ങ് പീടി അടിക്കാൻ വന്നു. ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു വേണ്ടെന്ന്, അവൻ അത് കേൾക്കാതെയാണ് ഒന്ന് അടിച്ചത്. അപ്പോഴേ അറിയാതെ വെടി കൊണ്ടെന്ന് തോന്നുന്നു.
അല്ല ബ്രോ, അങ്ങനെയല്ല അങ്ങനെയല്ല.
അല്ല ബ്രോ, അങ്ങനെയല്ല അങ്ങനെയല്ല ബ്രോ. അവിടെ ഫസ്റ്റ് അവൻ നീ ഏതാണെന്ന് ചോദിച്ച് കൊണ തുടങ്ങി.
ബ്രോ, ഇത് അവിടെ ബ്രോ, അവിടെ പീഡിയായിട്ട് പീഡിയായിട്ട് എന്തോ പ്രശ്നമുണ്ടായി, നമുക്കറിയത്തില്ല. നമ്മള് പീഡിന്റെ അടുത്തുള്ള കമ്മ്യൂണിറ്റി ആരാണ് പീഡിന്റെ അടുത്ത് സംസാരിക്കണം. പീഡിന്റെ അടുത്ത് പറയുവാണ് ഇവിടുന്ന് വണ്ടി എടുത്ത് മാറ്റണം, നാട്ടുകാർക്ക് മൊത്തം ഇടാൻ പാടില്ല, പിന്നെ പീഡി എന്തിനാ ഇടണേന്ന് വെച്ചാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പീഡിക്ക് വണ്ടി ഇടാന്ന്.
ആ അത്
അപ്പൊ അത് നമ്മ ചുമ്മാ ജസ്റ്റ് ആ
പറഞ്ഞ്
ഇല്ല ബ്രോ, പിന്നെ പിന്നെ പുള്ളിയെ ഡൗൺ ആയി കിടന്നപ്പോ എന്തൊക്കെയോ പറയുണ്ടായിരുന്നു കേട്ടോ ബ്രോ. അതായത് തീട്ടം മര്യാദ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു പുള്ളി.
തൃശ്ശൂർ റൗണ്ട്.
അതിന്റെയൊക്കെ ആവശ്യം എന്താണ് ബ്രോ? നിങ്ങൾ തന്നെയാണ് കൊണ തുടങ്ങിയത്. നിങ്ങൾ ബാക്കിയുള്ളവരുടെ അടുത്ത് ദേഷ്യം നമ്മുടെ അടുത്തല്ല തീർക്കേണ്ടത്.
ബ്രോ, അത് മനസ്സിലായി ബ്രോ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു രണ്ടു മൂന്ന് പ്രാവശ്യം വേറെ ഒന്നും വേണ്ട, ഞങ്ങളെ കൂടെ ഉള്ളവരത്തിനെ ഓജി കൊണ്ടുപോയി അടിച്ചിട്ട് അപ്പോഴും ഞങ്ങൾ അവന്മാരെയാണ് തപ്പിക്കൊണ്ടിരുന്നത് ഇവിടെ. ഇതാ ഇവനെ തന്നെ ഈ വൈറ്റ് സൂട്ട് ഇട്ടിരിക്കണല്ലേ, അവനെയാണ് ഓജി കൊണ്ടുപോയി അടിച്ചിട്ടത്. അവ- അവന്മാരെ തിരക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവനെ ഏ, നേരത്തെ പീടി ഇവന്റെ അടുത്ത് എന്തിനോ പറഞ്ഞത് ഇവനെ പീടി അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അവന്റെ അടുത്ത് റേഡിയോ
ബ്രോ, അപ്പൊ അല്ല, നി- നിങ്ങൾ നിങ്ങളിപ്പോ എന്തോ പറയണം? നിങ്ങക്ക് നിങ്ങൾ അബദ്ധത്തിൽ വെടിവെച്ചതാണെന്നാണോ പറയണത്? എന്താണ് മനസ്സിലായില്ല.
ബ്രോ, ഞാൻ- അത് അവന്റെ അവന്റെ കഴപ്പ് ഞാൻ സോറി പറയാം
ബ്രോ, ഇത് കൂടി കുഴഞ്ഞ സിറ്റുവേഷൻ ആണ്, അത്രേ ഉള്ളൂ. സംഭവം ഇത്രേ ഉള്ളൂ. കൂടി കൂടി കുഴഞ്ഞ സിറ്റുവേഷൻ ആണ്. ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് ബ്രോയുടെ ഗ്യാങ്ങിലുള്ള രണ്ട് മെമ്പേഴ്സ് വന്നു.
ആ. ആ, മനസ്സിലായി,
എന്നിട്ട് അവർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച സമയത്ത് അവൻ ഇഷ്ടപ്പെട്ടില്ല. പീഡി ആയിട്ട് ഓൾറെഡി ട്രിഗേർഡ് ആയിരുന്നു. ആ ഫ്രസ്ട്രേഷന്റെ പുറത്ത് ഇവർ തമ്മിൽ ഒച്ചപ്പാട് ബഹളമായി ഇവ ഇവനെ കണ്ണെടുത്ത് അടിച്ചു. അതാണ് സംഭവിച്ചത്.
കണ്ണടിച്ച് ഓക്കെ ബ്രോ, പക്ഷെ ഗ്യാങ് മെൻഷൻ ചെയ്യേണ്ട ആവശ്യം.
അണ്ണാ, കണ്ണെടുത്ത് അടിച്ചതൊക്കെ അണ്ണാ, ഇവനില്ല അണ്ണാ, ചത്ത് ഞോക്കായി കിടന്നപ്പോ ഇവൻ നമ്മുടെ ഗ്യാങ്ങിനെ പറ്റി വെറുതെ കിടന്ന് അത് എന്തൊക്കെ കിടന്ന് പിച്ചും പെയ്യൊക്കെ ഇരുന്ന് പറയണ്ടേ ഇയാള്.
അത് അത് എനിക്കറിഞ്ഞൂടായിരുന്നു.
എന്താ? എന്താ പറഞ്ഞത്?
തീട്ടം വാരി അതോ ലോകം
പോയി നക്കി കൊടുക്കുന്ന എന്തോ കൊറേ.
ആർക്കാണ് നക്കി കൊടുക്കണ്ടേ? അല്ല, നീ പറഞ്ഞിട്ട് പോ.
അത് ഇവന്മാരെ അല്ല, ഇവ ഇല്ല, വേറൊരു
ഇവ- ഇവനല്ല, വേറെ
അവനെന്ത് അവനെ അവനെ വിളിച്ചോണ്ട് വരുവോ? അവനെ വിളിച്ചോണ്ട് വരുവോ?
വണ്ടി വണ്ടിയില്
വണ്ടിയിലെ എവിടെ?
ഏത്?
ഫ്രീ വണ്ടി ദേ വരുന്നു,
ആ, അതെ, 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 അതെ.
അതെ, അവനാണ്.
ഇതാണ് ഇവൻ തന്നെ, ഇവൻ ഇവൻ ഇവനാണ്, ഇവൻ തന്നെ.
ഇവനാണ്, ഇവനാണ്. അല്ല, ഇവനല്ല, ഇവനല്ല, ഇവനല്ല,
ഇവനല്ലേ?
ലിസാഡ് എവിടെ? ലിസാഡ്
ആളാണ്, ആള് പറയണ നിനക്കൊക്കെ.
അല്ല, ലിസാഡ്.
ഓ സുഖം സുഖം, നല്ല സുഖം, നല്ല സുഖം. പിന്നെ
മോനെ ഇപ്പൊ ഇപ്പൊ പോയി ചോദിച്ചാൽ നിനക്ക് കിട്ടും നല്ല സുഖത്തില്.
ഹലോ വാസുണ്ണ, ഹലോ.
ഓ പറയടാ.
അണ്ണാ വാസുണ്ണ ഒന്ന് വരുമോ, ഒന്ന് ഒരു കാര്യം പറയാനാ.
ആ, ബ്രോ ഞങ്ങളൊരു ഗ്യാങ് സിറ്റുവേഷനിലാണ്. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് വരാവേ.
ഓക്കെ.
ഗൈസ് വേറൊരു കാര്യമുണ്ട് ഗൈസ്, ഇപ്പൊ ഉണ്ടല്ലോ നമ്മൾ തമാശക്ക് പറയുന്നുണ്ട് ബ്രാവോയുടെ കാര്യം, ഇങ്ങനെ തമാശ പറഞ്ഞ് തമാശക്ക് പറഞ്ഞ കാര്യം നമ്മൾ ഇതാക്കണ സെർവർ സൈഡിൽ ഗൈസ് സെർവർ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ കൺസിഡറേഷനും കിട്ടണില്ല, മനസ്സിലായോ? സെർവർ സൈഡിൽ നിന്ന് നമുക്ക് യാതൊരുവിധ കൺസിഡറേഷൻ ഇല്ല. ഇവിടെ ചന്ദ്രന്റെ ബാനിൽ ഒരു ചന്ദ്രനെ ജസ്റ്റ് ആ പ്രോഗ്രാമിന് വേണ്ടി മാത്രമാണ് നമ്മൾ കയറ്റിയത്, അല്ലാതെ ഒരു ഒരു ഇതിനും വേണ്ടിയിട്ട് നമുക്ക് നമ്മളിവിടെ ആരടുത്തും പോയിട്ട് ഇരക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. നമ്മളെ സിറ്റുവേഷനിൽ ഇതാ ഇവിടെ നക്കി കൊടുത്തിരിക്കണോ നക്കി കൊടുത്തിരിക്കണമെന്ന് കുറെ അമ്മമാരുടെ വർത്താനമുണ്ട്. ഇപ്പൊ ഗ്യാങ് കളിക്കുന്ന കുറെ പുണ്ടച്ചികൾക്ക് ഇതാണ് വാ തുറന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ ഇതാണ് പറയണേ. അപ്പൊ അവന്മാരുടെ വർത്താനം നിർത്തി കൊടുക്കണം, അല്ലാതെ നമ്മൾ ബാക്കിയുള്ളവർ സോറി പറഞ്ഞൊന്നും വിടറിന് വിടരുത്. ഇവന്റെയൊക്കെ വർത്താനം ഭയങ്കര ഒരു വല്ലാത്ത ശോകമാണ്, പറയാതിരിക്കാൻ വയ്യ അത്. അവന്റെയൊക്കെ നക്കി കൊടുത്ത്
ഞാനേ ഞാൻ അവിടെ ഉണ്ടാറുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വന്ന് ഞാൻ ചുമ്മാ ഒന്ന് കിടന്ന് ഉറങ്ങിപ്പോയി.
ആണോ? എന്താണ്?
അണ്ണാ അടിക്കണ്ടേ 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 അടിക്കണ്ടേ.
ആരെ അടിക്കണം നിനക്ക്?
ഗിരി
അണ്ണാ ആരായിട്ട് പ്രശ്നം അവരായിട്ട് അടിക്കാം.
ഗിരിയേട്ടൻ
ആര് ടോക്കിയാ അവനൊക്കെ പണ്ടേ നോട്ടിട്ട് അവനിട്ട് ഒരെണ്ണം കൊടുക്കണം. വാ, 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 വാ.
Tva ഗിരി.
അവന്മാര് സിറ്റുവേഷൻ ഒന്നും എടുക്കൂല, അവന്മാര് സോറി പറയാൻ നിൽക്കണം.
സുഖണ്ടാ.
സോറി നമുക്കറിയണ്ട, നമുക്കടിക്കാം.
അണ്ണാ ഇല്ല അണ്ണാ, വിസാഡിന് മുട്ടൻ കൊണയിരുന്നുണ്ടോ സംസാരിച്ചിട്ടുണ്ടല്ലോ.
അവൻ എന്ത് വിസടത്തിനാ സ്നൈപ്പേ?
ഇപ്പൊ വരുന്ന പറഞ്ഞവര്
ഇപ്പൊ വരുവാ, അവനോട് സംസാരിക്കാം, അവന്റെ പ്രശ്നം എന്താ ചോദിക്കാ.
ആ അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ വരട്ടെ. അവൻ വന്നിട്ടേ ഞാൻ പോകണില്ല, ഞാൻ ഇവിടെ ഇരിക്കുവേ.
അണ്ണ പേടിക്കണ്ട, അണ്ണ അടി അടിക്കാ അടിക്കാ അടിക്കാ.
ഗൈസ് നിങ്ങൾ ഇങ്ങനെ ഇത് ചെയ്യാതെ ഗൈസ്, നിങ്ങൾ അവരെ വിളിക്ക് ഇവരെ വിളിക്ക്, നിങ്ങൾ ഞാൻ അത് ചെയ്യും. ഞാൻ പപ്പറ്റല്ല ഗൈസ്, ഞാൻ വ്യൂവേഴ്സിന്റെ സീരിയസ് ആയിട്ട് ഞാനല്ലേ ഞാനല്ലേ ആർ പി കളിക്കണേ, അപ്പൊ നിങ്ങളല്ലേ അത് കാണണേ ഗൈസ്. ഞാൻ എന്റെ സിറ്റുവേഷൻസ് ഓരോന്നോരോന്ന് ചെയ്ത് തീർക്കോ, ചില്ലാവ്. ഒരുമാതിരി പപ്പറ്റാക്കി ആർ പി കാണാൻ നിൽക്കില്ലേ ഗൈസ്. ഞാൻ കളിച്ചോ ഞാൻ മറന്നുപോയതല്ല, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. നിങ്ങൾ അതാണ് കാണണേ നോർമലി ലിറ്ററലി ഇത്രയും നാൾ നിങ്ങൾ അതാണ് കണ്ടോണ്ടിരുന്നത്. നിങ്ങൾ ഈ ബാക്കിയുള്ളവരുടെ ചാറ്റിനകത്ത് ചെന്നിട്ട് അവരെ ഇത് ചെയ്യ് അവരെ ഇത് എന്ന് പറയുമ്പോൾ അവരനുസരിക്കണ പോലെ എനിക്ക് അനുസരിച്ച് ആർ പി കളിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ഫീൽ ബാഡായിട്ട് എടുക്കരുത്, ഞാൻ ഇപ്പോഴേ പറയാണ്. അത് നിങ്ങളെ ഞാൻ നിങ്ങളുടെ ഇതിന് വാല്യൂ തരാത്തതൊന്നുമല്ല. ഒരു ഒരു ആർ പിക്ക് ഒരു ഫ്ലോ ഉണ്ട്. ആ ഫ്ലോയിൽ ഞാനിപ്പോൾ ഈ ഗ്യാങ് സിറ്റുവേഷൻ ട്രിഗർ നിങ്ങൾ പറയണത് പോലെ ഞാൻ മറ്റേ കൊച്ചിനെ വിളിച്ചിട്ട് ഞാൻ അവളുടെ കൂടെ പോയിരിക്കുമ്പോൾ ഇവിടെ ഗ്യാങ് സിറ്റുവേഷൻ ട്രിഗർ ആകുമ്പോൾ നിങ്ങൾ എന്തിവിടെ സ്പാം ചെയ്യും? അവിടെ ഗ്യാങ് സിറ്റുവേഷനായി അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് നിങ്ങൾ എൻ്റെ ഡയലോഗ് അടിക്കും, ഗ്യാങ് അല്ലേ പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ട് നീ എന്ത് മുമ്പാൻ ഇരിക്കുവാന്ന്. ഇതാണ് നിങ്ങൾ ചെയ്യണം ലിറ്ററലി, മനസ്സിലായ? നിങ്ങൾ ലിറ്ററലി എല്ലാവരുടെയും ചാറ്റിൽ ഇതാ ചെയ്യണേ. നിങ്ങൾ ജസ്റ്റ് നിങ്ങളിപ്പോ ഒരു സിനിമ കാണുവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സിനിമ ഫൈറ്റ്സ് നടന്നുകൊണ്ടിരിക്കുക. എനിക്ക് ഫൈറ്റ് വേണ്ട, പെട്ടെന്ന് റൊമാൻസ് വേണമെന്ന് നിങ്ങൾ പറയുമോ? അങ്ങനെ ക- അങ്ങനെ കൺസിഡർ ചെയ്യ്. ഞാൻ ചില്ലായിട്ട് പറയണേ, ഞാൻ അല്ലാതെ ഞാൻ ബാഡായിട്ട് പറയുമല്ല, ഞാൻ ചില്ലായിട്ടാ പറയണേ. നിങ്ങൾ അത്രയും ജസ്റ്റ് മനസ്സിലാക്ക്. ഞാൻ എൻ്റെ കാര്യം ക്ലിയർ കട്ടായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാഡ് ആയെങ്കിൽ ബാഡ് ആയ ഞാൻ എനിക്ക് നിങ്ങളെ നിങ്ങൾ പറയണ കേട്ടൊരു പപ്പറ്റായിട്ട് ആർക്കും കളിക്കാൻ പറ്റത്തില്ല. ഞാൻ കളിക്കുന്ന എൻ്റെ ഫ്ലോയിലാണ്. ആ പണ്ട് തൊട്ടേ അങ്ങനെ, ആരെന്ത് പറഞ്ഞാലും. സോ ആ ഫ്ലോ നിങ്ങളും അക്സെപ്റ്റ് ചെയ്യണം, അത്ര എനിക്ക് പറയാനുള്ളൂ.
എന്തുട്ടാന്ന്?
ഇതിൽ ആൾക്കാരുണ്ടായിരുന്നു.
അപ്പാ ഒന്ന് വന്നേ.
ഓ ആ ഹലോ,
അപ്പാപ്പ ഒരു മിനിറ്റ്. എവിടെ അപ്പാപ്പന്റെ മേളിലാണ് താഴെയാടാ?
ഇവിടെ ഇവിടെ.
അതാണ്ടാ അപ്പാപ്പ. പിന്നെ നമ്മളിവിടെ വണ്ടി ഗിഫ്റ്റ് ചെയ്യുന്ന എങ്ങനെയാ അപ്പാപ്പ?
ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുന്ന എങ്ങനെ?
ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്യുന്ന
ഞാനൊരു ഗ്യാങ് സിറ്റുവേഷന്റെ ഇടയ്ക്കാണ്. ഇത് കഴിഞ്ഞ് വന്ന് പറഞ്ഞു തന്നാ മതിയോ?
ഒന്ന് പറഞ്ഞ്
ദൈവത്തെ വിളിച്ചാ മതി.
ആണല്ലേ?
അതല്ല അപ്പാപ്പ, അവനടുത്ത് വന്നേ.
കറക്റ്റ് ആൾക്കാർ തെരഞ്ഞു വന്നാ പാപ്പാ.
വാസുമനെ, ഇത് മനഃപൂർവ്വമാണ്. ഇത് കാശ് കൊടുത്ത ആളെ ഇറക്കിയിരിക്കുന്നത് വാസുമനെ. എനിക്ക് ശക്തിയില്ല കഴിവില്ലെന്ന് കാണിക്കാൻ വേണ്ടിട്ട് മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിന്റെ പുറകിലുള്ള കറുത്ത കൈകൾ ഞാൻ കണ്ടുപിടിക്കും.
ഞാനൊന്നല്ല, ഞാനൊന്നല്ല, എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയില്ല.
വല്യമോൻ തന്നെ, വല്യമോൻ തന്നെ.
ഇതേതാടാ വണ്ടി? കൊള്ളാലോടാ.
പറ വാസുമനെ.
അപ്പാ വന്നു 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 വന്നു.
കണ്ണൊക്കെ കണ്ണ് ഇതല്ലേ?
അപ്പാപ്പ everything okay?
I am okay വാസുമനെ. ഞാൻ അന്ന് പറഞ്ഞ ഡയലോഗ് വീണ്ടും പറയണേ.
അല്ല, എനിക്കിത് പെട്ടെന്ന് ഇങ്ങനെ വാർത്തയായിട്ട് കാണുമ്പോഴേ ഞാൻ എനിക്കത്
അത് അത് നോക്കണ്ട. അത് എന്തിനാ നോക്കുന്നേ? അവരത് പഠിച്ച ഇപ്പൊ ഞാനില്ലാതെ പഠിച്ചല്ലേ പറ്റത്തുള്ളൂ അല്ലേ? എന്നും ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ എന്നൊന്ന് ശാശ്വതമാന്നു. ഇപ്പൊ ഇവിടെ ആണെങ്കിലും ഇപ്പൊ ഞാൻ എത്ര കാലം ഇനി എന്നെ കൊണ്ട് പറ്റുന്ന അത്ര കാലം ഉണ്ടാവും. ഏ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് ചിലപ്പം എനിക്കിത് മൊത്തത്തിൽ നിർത്തി പോകേണ്ട ഒരു അവസ്ഥ വരത്തില്ലേ? എന്നാലും ആരായാലും അഡ്ജസ്റ്റ് ആയാലേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വാസവനെ, അത് ഓൾറെഡി ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് നല്ല ആൾ, ഏഹ് ഹിറ്റ്മാന്, തള്ള, കാർലമോന് എല്ലാരും ഉണ്ട്. പിന്നെ തെറ്റിൽ നിന്ന് തന്നെയല്ലേ, തോൽവിയിൽ നിന്ന് തന്നെയല്ലേ ജയിച്ച് ജയിച്ച് വന്നത്. അല്ലാതെ ആദ്യമേ എന്നെ ജയിച്ചോണ്ടിരുന്നത് വാസവനൊക്കെ ഓർക്കുന്നുണ്ടോ ഡയലോഗ് അടിച്ചത്? ആ പബ്ബിന്റെ അവിടെ നിർത്തിക്കോട്ടെ.
പിന്നെ
എടാ ടിവിയിലെ ഒരുത്തൻ മതിയടാ നിന്നെ അടിച്ച.
പിന്നല്ലാതെ.
ആ അതായിരുന്നു ഞങ്ങളുടെ ബൂസ്റ്റ്, അറിയാമോ?
പിന്നല്ല പാപ്പാ,
അവിടുന്ന് തുടങ്ങിയല്ലേ വാസവനെ, എല്ലാം തുടങ്ങുന്ന അവിടുന്നല്ലേ.
പിന്നെ
പിന്നത് എത്ര വാറാ വാസവനെ തോറ്റേക്കുന്നത്? എം എസ് തേർട്ടി ഏഹ് ഫണ്ണായിട്ട് അടിക്കാന്ന് പറഞ്ഞ് അടിച്ചിട്ടിട്ട് കൊടയടിച്ച ടീമാണ് അവര്. അങ്ങനെ ഒരുപാട് തോൽവിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ തന്നെയല്ലേ ഇവിടെ ജയിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ഈ തോൽവിയൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല വാസവനെ. ചിൽ,
അത്രയുള്ള പാപ്പ.
അവര് ചുമ്മാ റീബൗണ്ട് നോക്കോ.
ഇല്ല, രണ്ട് വാർ തോറ്റെന്ന് പറഞ്ഞൊരു ഗ്യാങ്ങിന്റെ ഡൗൺഫോൾ ആണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല പാപ്പ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ സിയോൺ സിയോൺ സിറ്റിയിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് അപ്പ ഞങ്ങൾക്ക് ഒരു ടൈം ഉണ്ടായിരുന്നു. ലിറ്ററലി ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ടൈം ഉണ്ടായിരുന്നു. അതായത് എന്ത് ചെയ്താലും നമ്മൾ മൂഞ്ചണ ഒരു ടൈം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നു. രണ്ട് ഈ വാറ് തോക്കണത് ഡൗൺഫോൾ എന്നല്ല ഞാൻ ഉദ്ദേശിക്കണേ.